ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ടേസ്റ്റിലൊരു vegetable pulav എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാവേ. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാവുന്നതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഇതുപോലെ ഒരു pulav തയ്യാറാക്കുവാണെങ്കിൽ നമുക്ക് ലഞ്ചിന് ബോക്സിൽ കൊണ്ടാകാനൊക്കെ നല്ലതാണ്. കുട്ടികളൊക്കെ വളരെ ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു അടിപൊളി pulav. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് തേങ്ങാപ്പാലിലാണ് ഈ pulav നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു അരമുറി തേങ്ങ ചിരകി അതിൻ്റെ പാലെടുത്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടിയത് കുറച്ച് കുതിർത്ത വെളുത്ത കടല. ഞാനിത് ഇന്നലെ രാത്രി തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കടല എടുക്കാം. വെളുത്ത കടല ഞാനിവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടിയത് ഒരു മീഡിയം സൈസിലെ ഉരുളക്കിഴങ്ങ്, പിന്നെ രണ്ട് ചെറിയ ക്യാരറ്റ്. നമുക്ക് ഈ വെജിറ്റബിളിൻ്റെ അളവൊക്കെ നമ്മൾ എടുക്കുന്ന അരിയുടെ അനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചും കൊടുക്കാവുന്നതാണ്. ഇനി രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടിയത് കുറച്ച് ബീൻസ്. ഞാനിപ്പോൾ ഒരു കൈപ്പിടിയോളം ബീൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള. ഇതെല്ലാം നമുക്ക് ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കഴുകിയെടുത്ത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഈ pulav തയ്യാറാക്കാനുള്ള അരി നമുക്കെടുക്കാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് മൂന്ന് കപ്പ് സോനാ മസൂരി അരിയാണ് എടുത്തിരിക്കുന്നത്. സോനാ മസൂരി അരിക്ക് പകരം നമുക്ക് ബാസ്മതി അരി കൊണ്ടും ഈ pulav തയ്യാറാക്കാവുന്നതാണ്. ബാസ്മതി അരി കൊണ്ട് തയ്യാറാക്കിയാലും നല്ല ടേസ്റ്റാണ്. അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലായിട്ട് നമ്മുടെ സോനാ മസൂരി അരി കൊണ്ട് തയ്യാറാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഈ അരി നന്നായിട്ട് കഴുകി ഒരു പത്ത് മിനിറ്റ്, അതിൽ കൂടുതൽ നമ്മൾ കുതിർക്കണ്ട, ഒരു പത്ത് മിനിറ്റ് നമുക്കിത് കഴുകി കുതിരാനായിട്ട് വെക്കാം. ഇനി നമുക്കൊരു ചെറിയ മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി എടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ചെറിയുള്ളിയും. അപ്പം ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയുള്ളിയും ഒക്കെ നമുക്ക് നമ്മൾ ഉണ്ടാക്കുന്ന പുലാവിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് പച്ചമുളക്, എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, വേറെ മുളകൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ എരിവിനനുസരിച്ച് പച്ചമുളകും ചേർത്ത് ഫൈനായിട്ട് അരച്ച് മാറ്റി വെക്കാം. ഇനിയൊരു പ്രഷർ കുക്കർ ചൂടായി കഴിയുമ്പം ഇതിലേക്ക് ആദ്യം ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് എണ്ണ മൂന്നോ നാലോ സ്പൂണ് നമുക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. കുറച്ച് എണ്ണ കൂടുതലുണ്ടെങ്കിലാണ് നമ്മുടെ ഈ പുലാവിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അപ്പം നെയ്യും എണ്ണയും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് തയ്യാറാക്കാം. ഇല്ല എണ്ണ തന്നെ ഒഴിച്ച് തയ്യാറാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ബേ ലീഫ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഹോൾ മസാല ഉണ്ടോ, പട്ട, ഗ്രാമ്പു, ഏലക്കി, അതുപോലെ തന്നെ കുറച്ച് പെരിഞ്ചീരകം, ഇതെല്ലാം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നിതൊന്ന് വറക്കണം. നല്ല ആ നമ്മുടെ ഹോൾ മസാലയെല്ലാം ഒന്ന് വറന്ന് കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ ഇതെല്ലാം ഒന്ന് വറന്ന് കഴിയുമ്പം ഇനി നമ്മൾ രണ്ട് ഒരു മീഡിയം സൈസിൽ സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്നു. ആ സവാള നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ സ്ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഈ മസാലയൊക്കെ ഒന്ന് നമ്മൾ വറുത്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ആ പെരിഞ്ചീരകമൊക്കെ കരിഞ്ഞു പോകും. കരിഞ്ഞു പോകാതെ ശ്രദ്ധിച്ച് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. സവാള കൂടെ ചേർത്തു. സവാള ഒന്ന് ഇതുപോലെ ഒന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മസാല, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിലെ വെള്ളമൊക്കെ പറ്റി ആ പച്ച ചുകയൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ഇത് കണ്ടോ, ഇതുപോലെ നന്നായി വഴറ്റി കുറച്ച് എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്ന് കഴിയുമ്പം ഇതിലേക്ക് നമുക്ക് തക്കാളി, രണ്ട് തക്കാളി നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്നല്ലോ, ആ തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റേബിൾസ്, നമ്മുടെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ് ഇതെല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ആ കടലയുണ്ടല്ലോ, വെളുത്ത കടല, കടല കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത കുറച്ച് മല്ലിയിലയും പുതിനയുടെ ഇലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമ്മളിതൊന്ന് വേവിക്കണം. വെള്ളമൊന്നും ചേർക്കരുത്. ഇപ്പം വെള്ളമൊന്നും ചേർക്കാതെ ആ ആവിയിൽ തന്നെ ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് കുക്കായി കിട്ടട്ടെ. അഞ്ച് മിനിറ്റ് കഴിയുമ്പം ഇതൊന്ന് തുറന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ മൂന്ന് കപ്പ് സോനാ മസൂരി അരിയാണ് എടുത്തത്. അതിന് ആറ് കപ്പ് വെള്ളം നമുക്ക് വേണം. അപ്പോൾ തേങ്ങാപ്പാൽ ആറ് കപ്പ് വെള്ളത്തിലാണ് തേങ്ങാപ്പാൽ എടുത്ത് റെഡിയാക്കി വെച്ചിരുന്നത്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. അരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് കണ്ടോ, അരിയൊക്കെ ചേർന്ന് എന്ത് നല്ല കളറും നല്ല തേങ്ങാപ്പാലിൻ്റെയൊക്കെ സ്മെല്ലും ഒക്കെ നല്ല ടേസ്റ്റും ആട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പൊക്കെ പാകത്തിന് കുറച്ചൊരു ഉപ്പ് മുന്നോട്ട് നിൽക്കണം. അപ്പോഴാണ് അരിയൊക്കെ വെന്ത് കഴിയുമ്പോൾ പാകത്തിന് ഉപ്പാകുക. ഇനി നമുക്ക് ഈ കുക്കർ അടച്ച് ഒരു രണ്ട് വിസിലാകാനായിട്ട് വിടാം. രണ്ടേ രണ്ട് വിസിൽ മതി. അപ്പോഴത്തേനും നമ്മുടെ പുലാവൊക്കെ ഇവിടെ റെഡിയാവും. ആ നേരം കൊണ്ട് നമുക്കൊരു അടിപൊളി തൈര് സലാഡ് തയ്യാറാക്കാം. അതിനായിട്ട് രണ്ട് കുക്കുമ്പർ എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മല്ലിയില. ഇതെല്ലാം ചെറിയ ചെറുതായിട്ട് ഇതുപോലെ നമുക്ക് കഷ്ണങ്ങളാക്കി ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്കിതിലേക്ക് കുറച്ച് കട്ട തൈര് ചേർത്ത് മിക്സ് ചെയ്താൽ മതി. നമ്മുടെ സൂപ്പറായിട്ടുള്ള തൈര് സലാഡ് റെഡിയാവും. ഞാനിപ്പോൾ പാക്കറ്റ് തൈരാണ് ഉപയോഗിച്ചത്. നിങ്ങൾക്കിപ്പോൾ വീട്ടിലുണ്ടാക്കിയ തൈരാണേലും കുഴപ്പമൊന്നുമില്ല. തൈരും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പറായിട്ടുള്ള തൈര് സലാഡ് റെഡിയായി. ഈ നേരം കൊണ്ട് നമ്മുടെ ഇവിടെ പുലാവും റെഡിയാവുന്നുണ്ട്. വിസിലൊക്കെ വന്നു. വിസിലൊക്കെ വന്ന് ഒരു പത്ത് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇതുപോലെ അതിൻ്റെ കുക്കറിൻ്റെ എയറൊക്കെ പോയി കഴിഞ്ഞ് നമുക്ക് ഇത് തുറന്നു കഴിഞ്ഞാൽ ഇത് കണ്ടോ, നമ്മുടെ അടിപൊളി എന്ന സ്മെല്ലാന്നറിയോ. ഈ കുക്കർ തുറക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല തേങ്ങാപ്പാലും നെയ്യും മസാലയുടെയൊക്കെ സ്മെല്ല്, നമ്മൾ മല്ലിയില പുതിനയിലൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, നല്ല സൂപ്പറായിട്ടുള്ളൊരു പുലാവാണിത്. ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ pulav നമ്മുടെ തൈര് സലാഡിൻ്റെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. അധികം കറികളോ ഒന്നും വേണ്ട, നമുക്ക് വലിയ പണിയൊന്നുമില്ല. ആകെ നമുക്ക് പണി അധികമായിട്ട് തോന്നുന്ന ആ തേങ്ങാപ്പാൽ എടുക്കുക എന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാക്കുകയാണെങ്കിൽ നമുക്ക് ലഞ്ച് ബോക്സിലും കുട്ടികൾക്ക് കൊടുത്തു വിടാനും രാവിലെ കഴിക്കാനും ഒക്കെ നല്ല അടിപൊളി ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇനിയൊരു വീഡിയോ കാണാം. Till then bye bye. Thanks for watching.